റസിയ, കുറച്ച് കട്ടൻ ചായ എടുത്താ.
കാക്കുവാ, നമ്മളെ മോനെ വിളിച്ചിരുന്നു, ഓന് പൈസ ആണെന്ന് പറഞ്ഞു.
എന്താണ്?
അപ്പൊ നിങ്ങൾ കഴിഞ്ഞ ആഴ്ചല്ലേ പൈസ അയച്ചു കൊടുത്തിന്റെ?
ഉം
അപ്പൊ ഇത്ര പോനെ പൈസ ഒക്കെ വേണം അപ്പൊ അവിടെ.
അത് പറയാൻ പറ്റൂലടി. ഓൽക്ക് അവിടെ എത്രയൊക്കെ പൈസ ആവുകയെന്നുള്ളത് ഞമ്മക്കറിയല്ലോ. മറ്റുള്ള കുട്ടികളെ മാതിരി പോകാനും വേണ്ടേ, കാര്യങ്ങളൊക്കെ നടക്കുക. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, നാളെ ഒന്ന് പോയി നോക്കിയാലോ അവൻ്റെ ഹോസ്റ്റലിൽ. ഞാൻ കണ്ട് കണ്ട് പോകാനും ചെയ്യാലോ. നാളെ പോയി നോക്കാം എന്നാലേ.
എന്നാ ആയിക്കോട്ടെ, നമുക്ക് നാളെ നേരത്തെ തന്നെയാണ് പോവാ.
ഉം
നിങ്ങൾ നാളെ പണിക്കൊന്നും പോവാൻ നിക്കല്ലേ. ആ കുട്ടീനാണ് കാണേറ്റ് പുറത്തേടേക്കും. പെണ്ണൂനെന്തോ പറയാണ്ടല്ലോ ഇങ്ങോട്ട്. പെണ്ണുവാ പറഞ്ഞെന്താ വെച്ചാ പറഞ്ഞോ.
ഇപ്പൊ ചേച്ചും വേണം തുന്നല് പഠിച്ചാൻ പോവുക.
ഉം
ഇവിടെ നസീറും സാജിദൊക്കെ തുന്നല് പഠിച്ചാൻ പോകുന്നുണ്ട്. ഞാൻ വെറുതെ ഇങ്ങനെ പെരയിൽ കുത്തിരിക്കല്ലേ, ഞാനും പഠിക്കാൻ പോട്ടെ.
തന്നെ ഇവിടെ അടുത്തൊക്കെ ആണെങ്കിൽ പോയി പഠിച്ചോ. മറ്റേ കുട്ടികളൊക്കെ ഉണ്ടെങ്കിലേ, നമ്മളെ അടുത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പോകേണ്ടതിന് കുഴപ്പമൊന്നുമില്ല. അല്ല റസിയാന്നോട് പോയിക്കോട്ടേക്ക്.
ഓള് പോയിക്കോട്ടെ, ഇനിയിപ്പൊ പെരയിൽ ഇങ്ങനെ വെറുതെ ഇരിക്കല്ലേ. വലിയ കല്യാണക്കാരൻ വരുമ്പോ അപ്പൊ നോക്കാം നമുക്ക്.
ആയിക്കോട്ടോ, പാനിട്ടിന്ന് പോയിക്കാണ്ട് പഠിച്ചാൻ പോയിക്കോളി.
കാക്കാ, ബഷീറാക്കാന്റെ കാര്യത്തിൽ ഇപ്പൊ നമ്മളൊരു തീരുമാനം കണ്ടെത്തൽ നിർബന്ധമാണ്. ജനങ്ങൾ ആൾക്കാർ ഓരോന്ന് പറയുന്നുണ്ട് അങ്ങാടിന്ന്. സംഗതി ഓൻ പീഡിയ കൊലയുമ്മലും അവിടെ ഇവിടെയൊക്കെ റോഡ് സൈഡിലൂടെയൊക്കെ കിടക്കണേ. ഏഹ് ആകെ പുടുത്തം മുട്ട കോലാണ്. അപ്പൊ നമ്മളെ മുജീബാക്ക ഒരു രണ്ടു ദിവസം രണ്ടു മൂന്ന് ദിവസം മുമ്പുണ്ട് എന്നെ വിളിക്കണു. മൂപ്പരോട് അങ്ങാടിയിലേക്കുണ്ട്, ഞാൻ അങ്ങനെ പോരുക. അപ്പൊ അയാൾ വിളി കേട്ടപ്പോ തന്നെ എനിക്ക് സംശയം, ഇതന്നെ ഈ കാര്യം പറയാനേക്കാരം. അപ്പൊ ഞാൻ കേൾക്കാത്തമാരും പോന്നിക്കാണ്. ഏഹ് അപ്പൊ അതിന് നമ്മൾ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണ്ടേ? അത് എടുത്തില്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ആൾക്കാരുടെ ഇടയിൽ വളരെ മോശക്കാരാവും. അപ്പൊ അതിനൊരു തീരുമാനം എന്താ വെച്ചാ ഇജ്ജ് പറയാ.
ഓന്റെ കാര്യത്തിൽ നമ്മൾ തീരുമാനം എടുക്കണം. അനക്കറിയില്ലേ, ഓനെ ഞാൻ തന്നെയല്ലേ ഇവിടെ നോക്കലുള്ളത്. അത് എല്ലാവർക്കും അറിയണ്ടേ. ഓനെ തിന്നലും തൂറലും കിടത്തും ഒക്കെ ഇവിടെ തന്നെയാണ്. എന്തിനാ അനക്കും കുറച്ചൊക്കെ ഇതൊക്കെ ഇടപെടാലോ, അനക്കും നോക്കാലോ. അന്റെയും കാക്കന്നല്ലേ ഓന്. ഇവിടെ എല്ലാവർക്കും അറിയാം ഞാൻ തന്നെയാണ് ഓനെ നോക്കലെന്നുള്ളത്. ഇജ്ജ് നാട്ടുകാരെ ആൾക്കാരും ബോധിപ്പിച്ചാലും അതിനൊന്നും ഇജ്ജ് നിക്കാൻ നിക്കണ്ട. അനക്കത് അറിയണ കേസ് തന്നെയാണ് ഞാൻ തന്നെയാണ് നോക്കലെന്നുള്ളത്.
ഇപ്പൊ അങ്ങനെ നോക്കണ കണക്ക് അങ്ങനെ പറയല്ലേ. ഇന്റെ പെരേക്കും ഇടക്കിടക്ക് വരലുണ്ടല്ലോ. ആ വരുന്ന സമയത്ത് ചോറോ ചായയോ, ഏത് ചോറിന്റെ സമയമോ ചായന്റെ സമയമോ എപ്പോഴാ വെച്ചാല് അത് അവിടുന്ന് ഞാനും കൊടുക്കണില്ലേ? ഞാനും എന്റെ കഴിവിന്റെ പരമാവധി നോക്കണില്ലേ? പിന്നെ കടക്കാനും ഉറങ്ങാനൊക്കെ ഇങ്ങോട്ടാ വരല്ലേ. അതിനിപ്പോ എന്താ കാട്ടണു? ഞാൻ പറഞ്ഞേക്കുന്നല്ലേ. പിന്നെ അനക്ക് നോക്കുക പറഞ്ഞാല് അനക്ക് മാസാ മാസം നാപ്പതിനായിരം റുപ്യ ആ ക്വാർട്ടേഴ്സിന്റെ വാടക ഇജ്ജാ വാങ്ങണേ. അത് ഞാൻ എന്നോട് ചോദിച്ചാലോ പറയാനോ വന്നിക്കണോ? ഇത്രയും കാലത്തിന്റെ അടുത്ത് ഞാൻ അതിനെ കുറിച്ച് എന്നോട് ചോദിച്ചുക്കണോ? പിന്നെ ഓനിപ്പോ അന്തിക്കൊന്നും ഇവിടെ വന്ന് കടന്നുറങ്ങുന്നുണ്ട്. അതിനിപ്പോ ഓങ്ങോട്ട് വരുന്നത് ഞാൻ പറഞ്ഞു വെച്ചിട്ടൊന്നുമല്ല.
അത് ശരി. ഞാനേ അനക്കറിയണാണ് അന്റെ പേരന്റെ മുകളിലുള്ള തൊടുവില് ഒന്നൊന്നര ഏക്കർ സ്ഥലം, അവിടെയുള്ള എന്തെങ്കിലും വില എന്തെങ്കിലും ഞാൻ എടുക്കലുണ്ടോ? അവിടുത്തെ തെങ്ങും ഇതൊക്കെ കായ്ക്കലുണ്ടല്ലോ, അതൊക്കെ ഇജ്ജന്നല്ലേ എടുക്കല്. പിന്നെ കാരണവരെ ആസ്പത്രി കൊണ്ടുപോകണ്ടല്ലോ, ഇജ് വല്ലതും അറിയണ്ടോ ആനെ? എപ്പോഴെങ്കിലും അന്റെ അടുത്തേക്ക് ഇജ് ഇനി ഇനി മരുന്ന് വാങ്ങിക്കൊണ്ട, ഇനി ഇനി ഡോക്ടറെ അടുത്തേക്ക് പോവാണ്ട് അന്റെ അടുത്തേക്ക് ഞാൻ ശല്യം ചെയ്യാൻ വന്നോളാ. ഓനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ കാര്യം അനക്കറിയണല്ലേ?
ഒന്നര ഏക്കർ സ്ഥലത്ത് തെങ്ങ് പറഞ്ഞാൽ ഒരു പത്തിരുപത് തെങ്ങുണ്ട് തറ പോയെ, അതിന് എന്ത് വരുമാനം കിട്ടണേ?
ജാജാതി കണക്ക് ഇപ്പൊ ഇവിടെ നട പറയണ്ട, അതൊക്കെ എല്ലാവർക്കും അറിയണ കാര്യം തന്നെയാണ്.
എന്നോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാല് നമ്മൾ രണ്ടാളും ഇതിനൊരു തീരുമാനത്തിൽ എത്തിയിട്ടില്ലാന്നുണ്ടെങ്കിൽ നാളെ ആൾക്കാരുടെ മുമ്പിൽ നമ്മൾ സമാധാനം പറയേണ്ടി വരും.
എനിക്ക് ആൾക്കാരെ മുന്നിൽ എല്ലാം സമാധാനം പറയണ്ടേ.
ഓനാ ലെവലിലാണ് പങ്ങാടി കൂടി നടക്കണത്. അന്റെ ഇന്റെയൊക്കെ കാരണമല്ലേ?
അത് അതുകൊണ്ട് തന്നെ ഞാനിപ്പോ ഈ പറഞ്ഞത് ഉടായ്പ ഇജ്ജല്ലേ കളിച്ചത്?
എനിക്കെന്താ വന്നത്?
ഇജ്ജ് ഓനെ ഹോസ്പിറ്റലിൽ
സമ്മതിച്ചു. ആ ഒന്നര ഏക്കർ
തെങ്ങിന്റെ കണക്കല്ലല്ലോ ഞാൻ പറഞ്ഞത്.
പത്ത് പതിനഞ്ച് തെങ്ങുണ്ട്.
ഇജ്ജ് ഓന്റെ കാര്യം പറയണ്ടോ? ഓന്റെ കാര്യം പറയുമ്പോ തെങ്ങല്ല പറയല്.
മാളുവോ കാക്കി നാണിയും കൂടെ അതാ തിരക്ക് കൂടണു. എത്താ പോൽക്ക്
അധികം തിരക്കൊന്നും വേണ്ട. തലയില്ലാത്ത തെങ്ങാണ്, തലയില്ലാത്ത കാരണാലെ പറ്റി പറയുമ്പോളാ ഒരു തെങ്ങ് ഓനെ ഇവിടെ അങ്ങോട്ട് ഓരോ തിരക്ക്
എത്താ കാക്ക ഉണ്ടാന്നാണ്.
നീ എന്ത് പറയുന്ന കാര്യമില്ല, ഞാൻ ഒരു ഉറപ്പില്ല.
കണ്ടുപിടിക്ക്.
ആ അതന്നെ എനിക്ക് പറയാനുള്ളത്. പൈസ മുഴുവൻ ചെല്ല വാങ്ങിക്കണേ. ഈ മാസം മാസം കിട്ടുന്ന പൈസന്റെ കണക്ക് ഇതുവരെ എന്നോട് ചോദിച്ചുകൂടോ?
നാനേ ഇതാ ചാനലെ കൂടി എന്നിട്ട് എന്നോട് രണ്ട് വർത്താനം എനിക്ക് പറയാണ്ട്.
ആ കാര്യം
ഇവരോട് എന്തെങ്കിലും എന്നെ കൊണ്ട് വെറുതെ പറയിപ്പിച്ചാൽ നിൽക്കണ്ട. കൊണ്ടുപോയി മാപ്പിളെ.
ഞങ്ങൾ ഇവിടെ പാർക്കാൻ വന്നൊന്നല്ല, ഞങ്ങൾ ഇവിടെ ഇവിടുത്തെ പോകാൻ വന്ന തന്നെയാണ്. ഈ കാര്യം എന്നോട് പറയാൻ വേണ്ടി പോന്നാ അങ്ങോട്ട്.
കാക്കങ്ങ ഉണ്ടാന്നാണ് അടുത്തുള്ളവരെ കേക്കൂലേ ഇങ്ങനെ കച്ചറ കൂടിയാല്?
ഉണ്ടാക്കണല്ലേ ഓ പറയണ ഓരോ വർത്തമാനം കേട്ടിട്ടില്ലല്ലോ.
കാക്കുങ്ങളൊന്നും ഉണ്ടാ നിന്നാ നിങ്ങള്. നിങ്ങൾ ഈ ഏട്ടനും അഞ്ചനും ഇങ്ങനെ തിരക്കൂടിയിട്ട് എന്താ കാര്യം? കാക്കാൻ എന്തായാലും ഇവിടെ കൊടുന്ന് നിർത്തല് നടക്കൂല. ഈ കുട്ടികളെങ്ങനെ കാട്ടണ നിങ്ങൾക്ക് അറിയില്ലേ? നാണിയെ നിങ്ങൾക്ക് അറിയില്ലേ ഈ കുട്ടീനെ ഇങ്ങനെ കാട്ടുന്നത്? കുട്ടികളെ കഴിഞ്ഞ പ്രാവശ്യം തന്നെ കണ്ടില്ല കുട്ടീനെ കാട്ടിയത്. ഇനി കാക്കാൻ ഇങ്ങോട്ട് കൊണ്ടല് നടക്കൂല. നിങ്ങൾ എന്താ വെച്ചാ കാട്ടിക്കോളി.
താത്ത താത്ത പറഞ്ഞ ശരി തന്നെയാണേ. അവിടെ കാക്കാനെ നിർത്താൻ പറ്റൂല, കുട്ടികളെ കാട്ടൂലേ. അപ്പൊ ഇവരോട് രണ്ടാളും എന്തെങ്കിലും തീരുമാനം എടുക്കാൻ പറയാ.
എനിക്കിന്ന് പ്രത്യേകിച്ച് തീരുമാനമൊന്നും പറയാനില്ല. അന്നോട് ഓതാളൊക്കെ ഞാൻ ഓതിത്തൊന്നു പറഞ്ഞിട്ടും കാര്യമില്ല എന്നോട്. അതവൻ പിന്നെ വന്നോണ്ട് വിളിച്ചിട്ടുണ്ട്. അവൻ ചെന്നോക്കാം.
ഏ.
ലൈല, പഴിച്ചിട്ട് പറ്റേടി. ഞാൻ നാവിന്റെ അവിടെ പോയി, അവിടെ ആരുമില്ല. ചെത്തേലും കൊണ്ടടി.
കാക്കുവാ.
ഏ ഇജ്ജ് പിന്നെയും വന്നോ? അനക്കേ ഭക്ഷണത്തിലൊക്കെ ഞാൻ അവിടെ ഇവിടെ ഏൽപ്പിച്ചോളാം. ഇജിങ്ങനെ ഇവിടെ വന്നാൽ കുട്ടികൾക്ക് പേടിയാണ്, മനസ്സിലായി എനിക്ക്? അവിടെ എവിടെയും ഭക്ഷണമൊക്കെ അവിടെ എവിടെയും ഹോട്ടലിൽ അയാളെ ഏൽപ്പിക്കാൻ തീരുമാനമാക്കിക്കോളട്ടോ. ഇങ്ങനെ ഇങ്ങോട്ട് വന്നു കൊടുക്കണ്ട.
അതൊന്നും പറ്റൂല. ഇച്ച് പഴിച്ചിട്ടുണ്ട്, ഇച്ചെന്തേലും കൊണ്ട. ഇച്ച് പഴിച്ചിട്ട് വയ്യ.
ഇജ്ജ് കാക്ക ഇങ്ങനെ മിനിറ്റിന് മിനിറ്റിന് കുറെ ഇവിടെ വരിക, കുറെ അവിടെ പോവുക, അത് നടക്കൂല. അനക്ക് ഭക്ഷണത്തിന്റെ കാര്യല്ലേ, അതിപ്പോ കാക്ക പറഞ്ഞ മാതിരിക്കന്നെ അവിടെ ഏതെങ്കിലും കടയിൽ ഞങ്ങൾ ഏൽപ്പിച്ചോളാം കേട്ടോ. ഇജ്ജ് ഇങ്ങനെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ വന്നാൽ ഈ കുട്ടികൾക്ക് പേടിയാണേ. ഇജ്ജ് ആരും ഇങ്ങനെ വന്നപ്പോ നമ്മൾ ആരും എന്നോട് അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. ഇജ്ജ് ഈ കുട്ടികളെ വികൃതിയാട്ടാൻ തുടങ്ങിയതിന് ശേഷമാണ് എന്നോട് ഈ പറയണേ.
നാണേ, അതിനൊരു പണിയുണ്ട്, ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. എന്നാ കൊണ്ടുപോയിക്കോ, എങ്ങോട്ടാ പോയിക്കോ കേട്ടോ. ഭക്ഷണമൊക്കെ അവിടുന്ന് കിട്ടിക്കോളും. ഇതല്ലാതെ ഇനി വേറെ മാർഗമില്ല.
അല്ല അല്ല മാക്ക, ഇപ്പൊ വല്ല പുതിയ വല്ല കേസും വല്ല നടന്നോ കല്യാണം?
ഏ അതിപ്പോ രണ്ട് മൂന്നെണ്ണം അതിന്റെ അടിയിൽ കഴിഞ്ഞു. അല്ല സാധിക്ക, എനിക്ക് ദേവർസോല ആരെങ്കിലും പരിചയക്കാരുണ്ടോ?
അവിടെ എന്റെ ഒരു മച്ചുന്നുണ്ടല്ലോ, എന്താ പ്രശ്നം കലമാക്ക? വല്ല കേസ് വല്ലതും ഉണ്ടോ അവിടെ?
അവിടുന്ന് ഒരു ചെക്കൻ ഇവിടെ നിന്ന് കണ്ടീനെ, ഓനൊക്കെ പറ്റിക്കണോ? അതിന്റെ അന്വേഷണത്തിനേനു.
എന്താ കലാമാക്ക, ആ ഗൾഫിൽ നിന്ന് സുലൈമാൻ നിങ്ങൾ ഇപ്പുറത്തൊരു കല്യാണം നടത്തിയാലോ? ഓനിപ്പോ രണ്ടു മൂന്ന് കൊല്ലം മുന്നേ വേറെ കല്യാണ കേസൊക്കെ ഉണ്ടായില്ല. ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് നടത്തുന്നതിനാണോ?
എല്ലാം പറഞ്ഞാണ്ടിപ്പോ കല്യാണം നടത്താൻ പറ്റുമോ? അന്വേഷണം വേണേ ഓൽക്ക് കഴിച്ചോട്ടെ. സുലൈമാന്റെ അടുത്ത് നിന്ന് കുറച്ച് പൈസ കിട്ടാനുണ്ട്.
അർഫു അതൊക്കെ പെങ്കട്ടേരം കാക്കണ്ട് ഇറങ്ങിക്ക.
അതാ ഇവിടെ എന്താണ് നിങ്ങളൊരു കാര്യം പറയാണ്ട് ഒന്നിന് വന്നാലേ.
നിങ്ങൾ എന്റെ പെങ്ങൾക്ക് രണ്ടു മൂന്നാണ് കെട്ടിയ പുതിയാപ്പിള്ളയാളെ കൊടുന്നാണ് എന്റെ പെങ്ങളെ നിങ്ങൾ കൊടുക്കുക. നിങ്ങൾ എന്ത് പരിപാടി ചെയ്ത്? നിങ്ങൾക്ക് ഈ തലയിൽ കെട്ടും നിങ്ങളെ നേരത്തെ താടിയും വെച്ച് ഇത്രയും വയസ്സും പ്രായമുള്ള നിങ്ങൾ എന്ത് പരിപാടി നിങ്ങൾ ചെയ്തത്?
എന്തോലൊക്കെ കാക്കകൾ ചെയ്തത്? ആ പാവം പെൺകുട്ടിനെ കൊണ്ട് ചയിച്ചുകാടെ ചെയ്ത് നിർത്തുന്നത് നിങ്ങൾക്ക് വണ്ടിന്റെ അടിയിലെ നല്ല മാറി നിന്നൂടെ നിങ്ങൾക്ക്? അത് നല്ലത് ഈ ജാതി കുട്ടികളെ കൊണ്ട് ഈ ചേട്ടനെ ഞങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങൾ എന്തെങ്കിലും ചെയ്യണ്ടേ ഞങ്ങൾക്കറിയാം, അറിയാട്ടല്ല അത് ഞങ്ങൾ ചെയ്യണമെങ്കിൽ ഞങ്ങൾ കേട്ടോ. ഏഹ് തെമ്മാടിത്തരം ചെയ്യും. പാവപ്പെട്ട കുട്ടികളെ കുട്ടികളെ കൊണ്ട് ചൈക്കലങ്ങളോട് ഏഹ്
അതൊക്കെ നിങ്ങൾ അന്വേഷിക്കണ്ടേ? എന്റെ പണി പൊന്നടിക്കലാണ്.
ഞങ്ങൾക്ക് ഞങ്ങൾക്കൊരു പണി ഇങ്ങോട്ട് അറിയാം.
ആ സമീറ മതി, അയാൾ ഇനി മേലാൽ ഈ ജാതി പണി ചെയ്യത് കേട്ടോ. പോവാ, പോവാ.
അല്ലാ, ഒരു തുള്ളി പച്ചവെള്ളം കിട്ടാല്ലല്ലോ ഇവിടെ റബ്ബേ.
എന്റെ കലാമക്ക അവിടെ ഇരിക്കണു.
അതിന്റെ കഥ ഒന്നും പറയണ്ട മുജീബേ. ഞാൻ ഒരു കല്യാണം നടത്തി,
അതിനിപ്പോ എന്തിനാ ഇങ്ങനെ കതക്കണു കലാമാക്ക? കല്യാണം നടത്തിയതിനുള്ള കമ്മീഷനും തന്നക്കോലെ പോലെ.
നല്ലോണം കിട്ടി മുജീബേ. ഞാൻ ഈ പെങ്കട്ടും പരിപാടി നിർത്തി. ഇനി വല്ല കൂലിപ്പണിക്കോ ആയാലും തിരക്കിടില്ലാന്ന് തോന്നുന്നു.
ഷെരീഫ, ചെക്കൻ പോയിന്റ് ശേഷം വിളിച്ചിരുന്നോ?
ആ ആ വിളിച്ചിട്ടുണ്ട്.
ഈ കോളേജ് ഇപ്പൊ കോഴിക്കോട് എവിടെയാണ് ഇപ്പത്?
ആള് കോഴിക്കോട് ഏതൊരു മലന്റെ മുകളിലാ. പേരങ്ങോട്ട് തൊള്ളി കിട്ടൂല അച്ഛൻ.
പിന്നെ ആ ബടക്കാ കൊമ്പിലേ നമുക്ക് രണ്ടു ദിവസത്തെ പണിയും കൂടി ഉണ്ടാവും.
ആ ഇല്ലേ?
അത് ഒഴിവിന് എന്താ വെച്ചാലേ അതൊക്കെ കൂട്ടിയിട്ട് എന്താ വെച്ചാ ചെയ്യാ.
ആ കുഞ്ഞാപ്പോ അങ്ങോട്ട് പോവല്ലേ നമ്മളെ പണിക്ക്? താമി അന്ന് മുങ്ങില്ലേ? വന്നില്ല. ആ ഓൻ വരൂല. ഓൻ സാധിക്കുന്ന അഞ്ഞൂറ് ഉറുപ്പ്യം വാങ്ങിക്കണല്ലോ.
ഷെരീഫ, നമ്മൾ ബഷീറാക്കല്ലേ ഇരിക്കണ്.
പഠിച്ചോനെ. ബഷീറാക്ക ഇതാ അവിടെ ഇരിക്കണ്ടേ?
മുജീബേ, ഷെരീഫേ, ഈ നന്ദുമാരുടെ പെരയിൽ ഇറക്കി വിട്ടു. എന്റെ കുപ്പായും പുറത്തൊക്കെ പുറത്തേക്ക് ഇട്ടിട്ട് പോവാ.
നിങ്ങളിവിടെ എപ്പോഴും പോകുന്നു ബഷീറാക്ക? ഭക്ഷണം എന്തെങ്കിലും കഴിച്ചോ?
ഇല്ല മുജീബേ, ഒട്ടും നിന്നിട്ടില്ല. ഇന്നലെ അന്തിക്ക് നിന്നിട്ടില്ല.
ബഷീറാക്ക, നിങ്ങൾ സങ്കടപ്പെടുകയൊന്നും വേണ്ട. വൈച്ചിന്തിനൊക്കെ നമുക്ക് തിന്നട്ടോ. മുജീബ് എന്ത് പരിപാടി അയാളെ കാട്ടിക്കൊണ്ടോല്? ഇവിടെ ചോദിച്ചാലും പറയാനോ ആരും ഇല്ല എന്നല്ല നാട്ടുകാർ കരുതുക. എങ്ങനെ കഴിഞ്ഞതിന്റെ കുടുംബാണ് അറ്റങ്ങള്? ഇസ്മായിലിനെ അങ്ങനെ വിടാൻ പറ്റൂല്ലോ. അതിലും കൂട്ടിക്കണ്ടും സംസാരിക്കുക എങ്ങനെയെങ്കിലും. എന്തും ചെയ്യാന്നുള്ളതാ. എന്താ ഇപ്പൊ ഇതൊക്കെ അവസ്ഥ?
ഇസ്മായില് ഓലപ്പാന്റെ ഓരിയിൽ അവിടെ വരാറ്റി, ഗഫൂർ വെച്ച തറവാട് വെച്ചിക്കണ്ട് അവിടെയും വരാറ്റി.
ഉം അതെ.
കോട്ടേഴ്സ് ഉണ്ട്, ആ കോട്ടേഴ്സിൽ പത്ത് നാല്പതിനായിരം റുപ്യ വാടക കെട്ടുണ്ട്.
ഉം
അതുപോലെ രണ്ടാളും കൂടിയാണ് തിന്നുണ്ട്. ഈ ഭാവത്തിന് ഒരു റുപ്യ കൊടുക്കണില്ലാന്നാ കേട്ടത്.
ഉം
പെരീക്കട് കയറി ചെന്ന ആട്ടികൂട ഇവൻ ഇവിടുന്ന് നിന്നക്കൂണവരെ അഞ്ചം അഞ്ചം പറഞ്ഞ് നിന്നക്കൂണവരെയും കാരണമല്ലേ. എന്താ ചെയ്യാ? അതിന് കുടുങ്ങിയത് പോകാനാണ്. ഉമ്മച്ച മരിച്ചു, എന്താ ചെയ്യാ?
അതെ, നമ്മളാ അൽബിയാക്കാനെ കൂടി കൂട്ടിയിട്ടേ ഒന്നൊക്കെ സംസാരിച്ചു നോക്കൊണ്ടി. നാട്ടിലെ ആൾക്കാർ കാര്യപ്പെട്ടോലൊക്കെ ഉണ്ടല്ലോ. ബഷീറാക്ക, നിങ്ങൾ നീച്ചാണി. കുഞ്ഞാപ്പോ ബഷീറാക്കാനെ കൊണ്ടുപോകാമോ? വരി
പോര്.
റസിയ, റസിയ, ഈ പെമ്പർന്നോള് ഇവിടെ ഇല്ലേ?
എന്താ നബിസ്താത്ത?
ഈ വാപ്പുട്ടിയാക്കാരന്ന് മുടിയളിച്ചലിന് ഇറച്ചി കുറച്ച് കിട്ടിക്കണ്. അപ്പൊ അതിക്ക് ഇടാൻ ഉരുളക്കിഴങ്ങ് ഇടാനില്ല. അപ്പൊ എന്റെ അടുത്ത് ഉണ്ടെങ്കിൽ രണ്ടെണ്ണം കാട്ടിക്കാൻ ഞാൻ മൂപ്പരോട് പറഞ്ഞിട്ട് മൂപ്പരത് മറന്നിക്കണ്. ഉണ്ടെങ്കിൽ രണ്ടെണ്ണം കൊണ്ട കൊടുന്നിട്ടാണ് തരാൻ എനിക്ക്.
പൊന്നോ, ഉമ്മ ആ കൊട്ടയുണ്ടാ ഉരുളക്കിഴങ്ങ് എടുത്ത് കൊടുത്തോടുത്ത.
റസിയ, എടി എന്റെ പെണ്ണൂനല്ലേ നാല് ദിവസം മുന്നേ ഒരു ടീം കാണാൻ വന്നത്, അതും പറ്റിയില്ലല്ലേ?
ആ നബിസ്താത്ത, ഓലങ്ങനെ വന്നു പോയി. അങ്ങനെ ഇപ്പൊ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വന്നു പോവല്ലേ. ഓക്ക് വിധിയാവുമ്പോഴാവട്ടെ, അല്ല അപ്പൊ എന്താ ഇപ്പൊ പറയാ.
ഇപ്പത്തെ കുട്ടികൾക്ക് കുറച്ച് നിറം ചൊറുക്കൊക്കെ വേണം. പിന്നെ പറഞ്ഞാ എന്റെയും ചെരീപ്പിന്റെയും നിറം ചൊറുക്കൊന്നും എന്റെ മകൾക്ക് കിട്ടിയിട്ടുമില്ല.
തന്നെ നബിസ്താത്ത, ഓക്ക് ചൊറുക്കിന് കമ്മിയുള്ളു, കുറച്ച് നിറം കമ്മിയല്ലേ ഉള്ളൂ.
ആ എടി ഓള് നിറത്തിനല്ലേ ഉള്ളു കുറവ്, കാണാൻ നല്ല ചൊറുക്കുണ്ടല്ലോ ഓള്. ആടി ഞാൻ ഉരുളൊക്കെ എങ്ങനെയാ വന്നിക്കണത്? രണ്ട് ഉള്ളിക്കാണ് വന്നിക്കണത്. ഇത് രണ്ട് ഉള്ളി ഉണ്ടെങ്കിൽ കാട്ടിക്ക.
പൊന്നോ, ഞാൻ കൊട്ടുന്ന രണ്ട് ഉള്ളിയും കൂടെ കൊണ്ടു നബിസ്താത്ത. ചെല്ലേ.
എടി എന്റെ നാത്തൂന് ഇപ്പൊ എവിടെ? ഇപ്പൊ തൊഴിലുറപ്പിനൊന്നും പോകലില്ലേ? എല്ലാ ചെലവ് കൂടി ശരീഫിനെ കൊണ്ട് എങ്ങനെ നടത്താൻ കഴിയോ? എത്തോൾക്ക് തൊഴിലുറപ്പിനെ കൊണ്ട് പോയാല്?
കാക്കാക്ക് തൈറോയിഡിന്റെ അസുഖാണേ. അപ്പൊ കാക്ക പറഞ്ഞ ഇനി പണിക്കൊന്നും പോണ്ടെന്നുള്ളത്. അതിന് ഉരുളക്കിഴങ്ങ് വേണ്ടല്ലോ.
അല്ലല്ല, രണ്ടും കൂടി ഇനി ഒപ്പം കൊണ്ടുവരാം.
അൽവാക്ക, കാര്യങ്ങളെ ഗഫൂറിനെയും ഇസ്മായിലിനെയും ഒന്ന് പറഞ്ഞു കണ്ടേ മയത്തിലൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക നിങ്ങള്. ഇത് പറ്റൂല.
അതിലെന്താ നിങ്ങള് ആ ഇസ്മായിൽ കുറച്ച് ചെളുക്കേട്ടോ, ഓൻ ചിലപ്പോ എന്തെങ്കിലുമൊക്കെ പറയും. അത് കേട്ടിട്ട് നമ്മളങ്ങനെ പെട്ടെന്ന് ഇറങ്ങി പോരാൻ പറ്റൂല. എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ട് പോന്നാൽ മതി. കുറച്ച് നിയമവശമൊക്കെ പറഞ്ഞാണ്ട് നിങ്ങള് മനസ്സിലായിക്കോളൂ ഓൽക്ക്.
അതെ
ബഷീറിന്റെ കാര്യേ അതിപ്പോ എല്ലാവർക്കും അറിയണല്ലേ. നമുക്ക് നോക്കാം, അവിടെ പോയി സംസാരിച്ച് നോക്കാം അവരെ കാര്യങ്ങൾ എങ്ങനെയാന്നുള്ളത്, അനുസരിച്ച് തീരുമാനത്തിലെത്താം.
ആ അൽബിയെ മുജീബാക്ക ഇങ്ങട് കേറി.
ഇസ്മായിലേ, ഞങ്ങളിപ്പോ വന്നെന്തിനാ അറിയോ? ബഷീറാക്കാന്റെ കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടാ. അതിനെന്തെങ്കിലും ഒരു തീരുമാനം ഇജും നാണി ഈ അൽവാക്കാന്റെ മുഖാന്തരം എന്തെങ്കിലും പറയും.
ഇസ്മായിലേ, നാണിയേ, ബഷീറിന്റെ കാര്യം ഇപ്പൊ നിങ്ങൾക്കറിയാലോ. നിങ്ങൾ അവനിങ്ങനെ ഈ പീഡിയക്കുടയമൊക്കെ പോയി കിടന്നുറങ്ങണത് നിങ്ങൾക്കൊക്കെ മോശമാണ്. നിങ്ങളുടെ തറവാടാണെങ്കിലും ഇനി ഉപ്പാൻ്റെതാണെങ്കിലും പാരമ്പര്യം ഒട്ടും മോശമല്ലല്ലോ. അതിൻ്റെ മോശം നിങ്ങൾക്ക് തന്നെയാണ്. അതൊന്ന് മനസ്സിലാക്കാം. എന്നിട്ട് ഈ കാര്യത്തിൽ ഒരു നല്ലൊരു തീരുമാനം നമുക്ക് എടുക്കണം.
അൽബേ, ആ കാര്യത്തില് ഞങ്ങൾക്ക് യാതൊരു വിഷമവുമില്ല. ആരെങ്കിലും എന്തെങ്കിലും പിടിച്ച് കയറ്റി തന്നിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. ഓർക്ക് ഞങ്ങളിവിടെ ഭക്ഷണം കൊടുക്കാത്തൊന്നുമില്ലല്ലോ ഓന്. ഞങ്ങൾ ഓർക്ക് ഭക്ഷണം കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. കുട്ടികളെ നേരെ അക്രമം കാണിച്ചാലേ അതാർക്കും പറ്റൊന്നുമില്ല. പിന്നെ ഓന്റെ ഭക്ഷണക്കാര്യം ഞങ്ങൾ ഹോട്ടലിൽ ഏൽപ്പിച്ചിട്ടുണ്ട്, മനസ്സിലായില്ലേ? ഓന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ആർക്കും ബേജാറ് വേണ്ട.
അങ്ങനെയൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഇസ്മായിലെ ശരിയാവണം? നിങ്ങക്ക് അവകാശപ്പെട്ട മയക്കൊരു ഒരു ഓനും അവകാശമില്ലേ പ്രകാശന്? അപ്പൊ നിങ്ങൾ ഹോട്ടലിൽ ഏൽപ്പിച്ച മറ്റേൽപ്പിച്ച പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ. ഇതിനൊക്കെ മാനക്കേട് നിങ്ങൾക്ക് തന്നെയാണ്. നിങ്ങൾക്കൊക്കെ എങ്ങനെ നടന്നതിന്റെ ഒരു അധ്യാപകനാ ഒക്കെ നിങ്ങൾ ആലോചിച്ചണ്ടേ? പിന്നെ സ്വത്ത് മോതില്ലാത്ത കേടില്ലല്ലോ. നിങ്ങൾ ആരെ മോതലും ഔദാര്യമായിട്ട് നിങ്ങൾ ആരും ഓന് കൊടുക്കണ്ട. ഓൻ അവകാശപ്പെട്ട പോയാലല്ലേ ഇതൊക്കെ, ആ വാടക കാര്യങ്ങളൊക്കെ അല്ലേ? അതേമാതിരി ഓരൊക്കെ എന്തെങ്കിലും വെച്ചുകൊണ്ട് ചെയ്യും. നിങ്ങളെ നിങ്ങൾ ഓൻ വരുമ്പോ ഇങ്ങനെ രണ്ടാളും ആട്ട് വിട്ടാ ഇങ്ങനെ നടക്കണു.
ഓക്കെ, ബഷീറിന്റെ കാര്യം, അവനിപ്പോ ആവശ്യം ശരിയായ ഒരു ചികിത്സയാണ്. ഈ കാണിക്കുന്നതൊക്കെ അവന്റെ ഈ രോഗം മൂലമാണെന്നുള്ളത് മനസ്സിലാക്കാനുള്ള കഴിവാണ് നമുക്ക് ആദ്യം. നിങ്ങൾ ആരും ഔദാര്യമായിട്ടൊന്നും കൊടുക്കണ്ട. അവന്റെ അവനും ഈ സ്വത്തിലൊക്കെ ഒരു അവകാശം ഉണ്ടല്ലോ, നിങ്ങളുടെ കയ്യിൽ നിന്നെടുത്ത് നിങ്ങൾ കൊടുക്കരുത്. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ അവകാശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അവകാശങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഒരു വ്യക്തിക്ക് ഒരു ചികിത്സ എന്ന് പറയുന്നത് വളരെ അത്യന്താപേക്ഷിതമാണ്. രോഗം ആർക്കും വരാം. അത് മനസ്സിലാക്കിയിട്ട് അവർക്ക് ഭക്ഷണവും അതുപോലെ തന്നെ അവന്റെ മരുന്നും കാര്യങ്ങളും ഈ വ്യക്തി നാളെ മാറി വരാം. അപ്പൊ അതിനുള്ള സാഹചര്യം നിങ്ങൾ ഒരുക്കണം. ഞങ്ങളുടെ നാട്ടുകാരുടെ ഭാഗത്ത് നിന്നുള്ള എല്ലാ സഹകരണങ്ങളും അത് ഞാൻ ഉറപ്പുതരാം.
പിന്നെ അൽബിയെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. തൊള്ളോണ്ട് പാൽപ്പായസം ആർക്കും വെക്കാം. ഓന്റെ കാര്യത്തിൽ നേരത്തെ പറഞ്ഞാലേ ഒരു സംരക്ഷണം. ആരാ പറഞ്ഞ ഓനെ ഞങ്ങൾ നോക്കണില്ലാന്ന്? ഓന്റെ എല്ലാ കാര്യത്തിലും ഞങ്ങൾ നോക്കുന്നുണ്ട്, ഇടപെടുന്നുണ്ട്. പിന്നെ കുട്ടികളെ നേരെ അക്രമം കാട്ടിയാലേ അനുഭവം വരുമ്പോഴൊക്കെ മനസ്സിലാവുള്ളൂ. പറഞ്ഞ മനസ്സിലായോ? അതുകൊണ്ട് തന്നെ ഓന്റെ കാര്യത്തില് ഞങ്ങൾക്ക് വേണമെങ്കിൽ പല തീരുമാനങ്ങൾ എടുക്കാം. ഞങ്ങൾ അതൊന്നും എടുക്കണില്ല. ഞങ്ങൾ അങ്ങനെ വേണ്ടാത്ത തീരുമാനം എടുക്കണോലും അല്ല. പിന്നെ ഓന്റെ ചെലവിന് ഹോട്ടലിന്റെ കാര്യം പറഞ്ഞു. അത് നിങ്ങൾക്കാർക്കും പറ്റില്ല എന്നുണ്ടെങ്കിൽ ഞാനൊരു കാര്യം ചെയ്തോളാം. ഞമ്മക്കൊരു ആയിരം ആയിരത്തി അഞ്ഞൂറ് റുപ്യ നിങ്ങൾ ആരാണോ പറഞ്ഞ ഓരോ കയ്യിൽ ഞങ്ങൾ ഏൽപ്പിക്കാം. എന്നാ പിന്നെ ആ പ്രശ്നം തീർന്നല്ലോ, അതൊരു തീരുമാനമായല്ലോ. അല്ലാതെ അതും ഇതും പറഞ്ഞാണ്ട് മര്യാദ മര്യാദക്കേട് അതൊന്നും ഇവ ഒന്നാണ്ട് വളമ്പാൻ നിൽക്കണ്ട ആരും.
ആ അത് നല്ലൊരു തീരുമാനമാണ് ഇസ്മായിലെ. അൽബിയൊക്കെ നിങ്ങൾ കേട്ടല്ലോ, ഇപ്പോ ആയിരത്തഞ്ഞൂറ് ഉറുപ്യ ഓ രണ്ടാളും കൂടും കൂടി ഹോട്ടലിൽ ഏൽപ്പിച്ചോളാം, അല്ലെങ്കിൽ മധ്യസ്ഥരെ കയ്യിൽ തരാം. ഒരു പൂച്ചക്ക് കൊടുക്കണം പത്ത് രണ്ടായിരം ഉറുപ്പ്യന്റെ തീറ്റപ്പത്തെ കാലത്ത്. ഈ കാലത്താ പോലും ഇതൊക്കെ പറഞ്ഞിട്ട്. പിന്നെ മര്യാദന്റെ കാര്യം ഇവരിപ്പോ എന്നോട് പറയണ്ട. ഞാൻ ഇവിടെ പണിയെടുത്തപ്പോഴാ, ഞാനും സാധിക്കും പണിയെടുത്തപ്പോഴാണ് ആ ചങ്ങായി തച്ചക്കാട് ഇവിടെ ഇറക്കിയത് കാരണമല്ലേ. ഇവന്റെ മര്യാദ ഇപ്പൊ ഇപ്പൊ നിങ്ങൾ കേട്ടല്ലോ, ഇതൊക്കെ തന്നെ ഇവരെ മര്യാദ.
ശരീഫേ, അന്ന് ഞാൻ എന്നോടൊരു കാര്യം പറഞ്ഞു, ഞങ്ങളെ കുടുംബകാര്യത്തില് ഇടപെടണ്ട, ഈ അന്റെ ട്രൗസർ ഇട്ടാ മതി. മനസ്സിലായില്ലേ? ഈ പറഞ്ഞ കാര്യത്തില് അനക്ക് വല്ല ദണ്ണം ഉണ്ടെങ്കിൽ ഓൻ ആയിരത്തി അഞ്ഞൂറ് പോരാ, വേണ്ട.
ഒരു പതിനായിരം കൊടുത്തോട്ടെ.
ഒരു കാര്യം ചെയ്യാ, ഇജ്ജൊരു മാസം അയ്യായിരം പതിനായിരം ഓനാണ് വെച്ചു കൊടുത്തോളാം. ഏ ആ എനിക്ക് പറ്റുമോ? എന്നാ പിന്നെ തീരുമാനമാകുമല്ലോ. പിന്നെ അൽബിയെ, അന്നോടൊരു കാര്യം പറയണ്ട്, ഇവന്മാർ ഇത്തരക്കാരുടെ ആൾക്കാരെ വർത്താനം കേട്ട് ഇവിടെ വന്ന അതും ഇതും പറഞ്ഞ് ചെലച്ച ഞങ്ങള് വെറുതെ കൊന്നല്ല, ഞങ്ങൾക്കുണ്ട് ബുദ്ധി. മനസ്സിലായിരിക്കും
ഇസ്മായിലേ, നീ ഇപ്പം ഈ പറഞ്ഞല്ലോ, ഇതൊന്നും ശരിയല്ല. കാരണം ഇതിൽ കുറേ നിയമവശങ്ങൾ വരാനുണ്ട്. ഇപ്പൊ ബുദ്ധിയില്ലാത്തൊരു മനുഷ്യനാണ് എല്ലാവരുടെയും കണക്കല്ലേ. ഈ അസുഖങ്ങളൊക്കെ ഭേദാവാം ഒരു മനുഷ്യന്. സാഹചര്യം മാറാം. ഇന്ന് കണ്ട ആളെയല്ല നാളെ കാണുന്നത്, അത് മനസ്സിലാക്കണം. അപ്പോൾ തിരിഞ്ഞ് കടിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാക്കുക. നല്ലോണം ആലോചിച്ചിട്ട് ബുദ്ധിപരമായ തീരുമാനം എടുക്കണം. അതായിരിക്കും എല്ലാവർക്കും നല്ലത്. ഇതെനിക്കിപ്പോൾ പറയാം.
ജവാ പറഞ്ഞ് ശരിയായില്ല. നമ്മൾ പോവാ അൽബേ.
അൽബേക്ക് നമ്മൾ പോകുന്നത് മര്യാദ ഒന്നും ഇവിടുന്ന് പ്രതീക്ഷിക്കണ്ട.
അവര് പഠിച്ചോളും.
ശരീഫേ, ഒരു കാര്യം പറയണ്ട്. അന്ന രണ്ടു ദിവസം പെരേക്ക് പണിക്ക് വിളിച്ചാളപ്പ ഞാൻ ചെയ്ത തെറ്റ് അല്ലേ? ഇതിന്റെയൊക്കെ പിന്നില് ആരാന്ന് എനിക്ക് നല്ലോണം അറിയാം. ഇല്ല, അനക്കാൻ വെച്ചിട്ടുണ്ട്. ഈ ചെവിയിലുള്ളിക്കോ ഇസ്മായിലാ പറയണത്, അനക്കാൻ തരുന്നുണ്ട്.
ആയിക്കോട്ടെ ഇസ്മായിലേ, ഞാൻ അല്ലെങ്കിലും കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ് ഇപ്പോ. നീ ഇജ്ജ അടിച്ച് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കിയാലും ഉണ്ടാകാൻ പോണില്ല. ഇജ്ജന്റെ പണം നോക്കി പോകാ അവിടുന്ന്.
അല്ല കുഞ്ഞാപ്പോ, ഇനിയിപ്പോ താമിനെ ഒരാഴ്ചക്ക് നോക്കേണ്ടി വരില്ല.
ആ ഉം, അതെ
പറഞ്ഞ
സാദിഖാക്ക, നമ്മൾ ബഷീറാക്കലേ കിടക്കേണ്ടത്.
ആ പറയുമ്പോൾ തന്നെ ബഷീറാക്ക, എടാ നോക്ക, ഒന്നും കഴിച്ചിട്ടില്ലടാ, രാവിലെ പോന്നില്ല.
ഏ ബഷീറാക്ക, ആ ഇത്
ഒന്നിച്ചണേ
അങ്ങനെ മൂപ്പർക്ക് നമ്മൾ ചായ ഒന്നും വാങ്ങി കൊടുക്കണ്ടേ? എൻ്റെ അടുത്ത് പൈസ എന്തേ ഉണ്ടോ?
നോക്കട്ടെ. എടാ ഇന്റെ അടുത്തില്ലടാ, ഇജ്ജ് കൊടുത്താളാ.
ഏ ഞാൻ ആ എന്നാ ബഷീറാക്ക, ഇതാ നീ പിടിച്ച്. ഇതാ ചായ
പൈസ ഒന്നും വേണ്ട, വേണ്ട.
കുടിച്ചോ, ചായ.
ബോസ്, എന്താ പിന്നെ അർജന്റായിട്ട് വിളിച്ചത്?
ഇല്ലാസേ, നമുക്ക് ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് കുറച്ച് ചരക്ക് വരാനുണ്ട്.
ഉം. ശരി.
എന്താ പറയുക, മെയിനായിട്ട് ഇപ്പൊ വിളിപ്പിച്ചെന്താന്ന് വെച്ചാല് കാര്യങ്ങൾ നമ്മൾ രഹസ്യമായിരിക്കണം.
ഉം. അതെ.
ഇപ്പൊ അറിയാലോ, ന്യൂ ഇയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് സ്ക്വാഡും കാര്യങ്ങളൊക്കെ കുറച്ച് സ്ട്രോങ് ആണ്.
ഉം. ഉം.
പിന്നെ അപ്പൊ നമ്മൾ ഒരുപാട് കെയർ ചെയ്തിട്ട് വേണം ഇനി ഇവിടെ നാട്ടിൽ നമ്മളെ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ.
ശരി.
അപ്പൊ അതൊക്കെ പറയാനാ വിളിപ്പിച്ചത്. അതുതന്നെ ഈ വിവരം ജോണിയെ വിളിച്ച് ജോണിയോട് ഈ വിവരങ്ങളൊക്കെ പ്രത്യേകം പറയണം.
ഓക്കെ ഓക്കെ.
സാധനങ്ങൾ എത്തിക്കേണ്ടടത്തൊക്കെ അത് നമ്മൾ രഹസ്യമായിരിക്കണം കേട്ടോ.
ശരി.
അതൊന്ന് സ്ട്രോങ് ആയിട്ട് തന്നെ നമ്മൾ ചിന്തിച്ച് കൈകാര്യം ചെയ്യേണ്ട കാര്യങ്ങളാണ്.
ഓക്കെ ബോസ, ജോണി മംഗലാപുരം പോയതാ.
ഇല്ലാസേ, ജോണിയാണ് ഇപ്പൊ നമ്മുടെ ബിസിനസ്സിൽ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
കാരണം ജോണിക്ക് എന്ന് പറഞ്ഞാൽ കോളേജ് ഹോസ്റ്റലൊക്കെ ബേസ് ചെയ്തിട്ട് ഇപ്പൊ ബിസിനസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പൊ ജോണിന്റെ ബേസിലാണ്. ജോണിയാണ് ഇപ്പൊ നമ്മളതിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാരണം അതാണ്. അതാണ് നിങ്ങളെപ്പോ വിളിപ്പിക്കാൻ തന്നെ കാരണം. കാരണം നിങ്ങളുടെ ബിസിനസ് ഒക്കെ വളരെ ഡള്ളായിട്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതൊന്ന് ഡെവലപ്പ് ആക്കണം. അപ്പൊ ജോണിയെ കണ്ടു അത് പറയണം നിങ്ങൾ. നിങ്ങൾ കൂടി ഒന്ന് ശ്രദ്ധിച്ചാലേ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് ഉഷാറായിട്ട് പോകാൻ പറ്റുള്ളൂ.
റസിയ മോനെ വിളിച്ചു നോക്കട്ടോ. അങ്ങോട്ട് കയറാൻ പറ്റൂല അനുവാദം ഇല്ലാതെ. മോനോ, ഇപ്പം ഇമ്മയും പുറത്തുണ്ട്, എന്നിട്ട് ഇറങ്ങി വാ, എൻ്റെ ഹോസ്റ്റലിൻ്റെ മുന്നേ തന്നെ. വേഗം വാട്ടോ, വന്നോളൂ.
ആ ഇമ്മ ഇപ്പ നിങ്ങളെപ്പോഴും വന്നേ? വന്നിട്ട് കുറെ നേരമായോ?
കുറച്ചേരായിടാ.
ആ സുഖന്നെ.
സുഖല്ല എനിക്ക്?
അവൻ കൊറേ മെലിഞ്ഞുക്കണോ
നിങ്ങക്കോ?
കാണേറ്റ് പൊറുതേടാ അമ്മക്ക്.
റസിയ?
ഏ
കൊറേ മെലിഞ്ഞോ?
കഴിഞ്ഞിട്ടൊന്നുമില്ല. തിന്നോണ്ടിട്ടോ ശരിക്കിനും.
ആ
എന്നാ എനിക്ക് തിന്നാനുള്ള സാധനമാണ്.
ആ ഇമ്മ, ഞാൻ കുറച്ച് പൈസ ചോദിച്ചിട്ടുണ്ട്, നിങ്ങള് കൊണ്ടുവന്നോ?
ആ മോനോ അതിൽ പൈസ വെച്ചേക്കണടാ, സൈഡ് വെച്ചുകൊണ്ടപ്പാ. അടുത്ത ചാണി നോക്കി ചെലവായിക്കാണ്ട് കേട്ടോ.
ആ.
ഉമ്മാനെ കുട്ടി നോക്കി കണ്ടൊക്കെ നിന്നോണ്ടിട്ടോ അവിടെ. പൈസ ഒക്കെ അങ്ങനെ ഇങ്ങനെ ചെലവാക്കാതെ ഇപ്പാണെങ്കിൽ അവിടുന്ന് ഇവിടുന്നൊക്കെ തിരിച്ചു കണ്ട് ഞങ്ങക്ക് കൊടുന്ന് നിൽക്കുന്നത്. അപ്പൊ ഇനി അൻ്റെയിലുള്ളൂ ഇനി ഇപ്പൊ ഉപ്പാക്കും ഞങ്ങൾക്കൊക്കെ ഇനി പ്രതീക്ഷ ഉള്ളത്. ഉമ്മാനെ കുട്ടി നല്ലോണം നോക്കി നിന്നോണ്ട് ഇവിടെ കേട്ടോ.
എന്നാ മോനോ ഇത് റൂമൊക്കെ പോയിക്കോ, ഇപ്പം ഇമ്മയും പോവാട്ടോ, ഇരുട്ടായും ചെയ്തല്ലോ.
ഞങ്ങൾ
റസിയ പോരെന്നാൽ മോന് പോയിക്കോ.
പോയിക്കോട്ടെ, അമ്മാനെ കുട്ടി നോക്കിക്കോണ്ടിട്ടോ. ഒന്ന് പോയിക്കോ മോനമ്മ ഇപ്പം പോട്ടെട്ടാ.